logosquiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാർ ഇരുപതാം അധ്യായം. ന്യായാധിപന്മാർ ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം നാൽപ്പത്തി എട്ട്. ഇരുപതാം അധ്യായത്തിലെ ഏക തലക്കെട്ട് എന്താണ്? ഉത്തരം ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. ഗിബെയായിലെ ആഭാസന്മാരുടെ തിന്മയെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കുന്നതിനായി എവിടെയുള്ള ഇസ്രായേൽ ജനമാണ് ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം. ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ആരാണ് ചേർന്നത്? ഉത്തരം ഗിലെയാദ് ദേശക്കാരും. അവർ ഏകമനസ്സോടെ ഒരുമിച്ച് കൂടിയത് എവിടെയാണ്? ഉത്തരം മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ. ദുഷ്ടതയ്ക്കെതിരെ കർത്താവിന്റെ മുൻപിലുള്ള ഇസ്രായേൽ ജനത്തിന്റെ കൂടിവരവിനെ, കൂട്ടായ്മയെ ഗ്രന്ഥകാരൻ വിലയിരുത്തുന്നത് എന്തായിട്ടാണ്? ഉത്തരം ദൈവജനത്തിന്റെ സഭ. ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായവർ ആരൊക്കെ? ഉത്തരം ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും. ഖഡ്ഗധാരികളായ കാലാൾപ്പടയുടെ എണ്ണം എത്രയായിരുന്നു? ഉത്തരം നാല് ലക്ഷം. ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നുവെന്ന് കേട്ടതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യനോട് ചോദിച്ചതാര്? ഉത്തരം ഇസ്രായേൽ ജനം. ആരുടെ അധീനതയിലാണ് ഗിബെയാ ദേശം? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിന്റെ. രാത്രി ഗിബെയായിൽ തങ്ങിയ ലേവ്യനെ കൊല്ലാൻ വീട് വളഞ്ഞതാരെന്നാണ് ലേവ്യൻ ഇസ്രായേൽ ജനത്തോട് വിശദീകരിക്കുന്നത്? ഉത്തരം ഗിബെയായിലെ ആളുകൾ. ഗിബെയായിലെ ആളുകൾ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നതായി കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യൻ പരാതിപ്പെടുന്നത് എന്താണ്? ഉത്തരം വലിയ മ്ലേച്ഛത. ലേവ്യൻ ദൈവജനത്തിന്റെ സഭയിൽ ഇരിക്കുന്നവരെ സംബോധന ചെയ്യുന്നത് എപ്രകാരമാണ്? ഉത്തരം ഇസ്രായേല്യരെ. ജനം മുഴുവൻ ഏകമനസ്സായി എഴുന്നേറ്റ് നിന്ന് എന്താണ് ശപഥം ചെയ്തത്? ഉത്തരം തങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങിപ്പോവുകയില്ല. ഇസ്രായേൽ ജനം മുഴുവൻ ഗിബെയായെ എങ്ങനെ ആക്രമിക്കാമെന്നാണ് പറയുന്നത്? ഉത്തരം നറുക്കിട്ട്. ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിൽ നിന്നും ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത് എപ്രകാരമെന്നാണ് നിർദ്ദേശിക്കുന്നത്? ഉത്തരം നൂറിന് പത്ത്, ആയിരത്തിന് നൂറ്, പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന്. ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബെയ നഗരം ഇസ്രായേലിൽ ചെയ്തതെന്തെന്നാണ് ജനം പറയുന്നത്? ഉത്തരം ക്രൂരകൃത്യം.
ഗിബിയ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നതാര്? ഉത്തരം ഇസ്രായേൽ ജനം മുഴുവൻ. എത്ര ഘോരമായ തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേൽ ഗോത്രങ്ങൾ ദൂതന്മാരെ അയച്ച് അറിയിക്കുന്നത് ആരെയാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും. ആരെ വിട്ടുതരാനാണ് ഇസ്രായേൽ ജനം ഗിബിയാക്കാരോട് പറയുന്നത്? ഉത്തരം തിന്മ പ്രവർത്തിച്ച നീചന്മാരെ. ഗിബിയായിലെ നീചന്മാരെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്രായേൽ ഗോത്രങ്ങൾ ദൂതന്മാർ മുഖേന ബെഞ്ചമിൻ ഗോത്രത്തെ അറിയിക്കുക? ഉത്തരം ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് അവരെ കൊന്നുകളയണമെന്ന്. ബെഞ്ചമിൻ ഗോത്രം ആരുടെ വാക്കാണ് വകവയ്ക്കാത്തത്? ഉത്തരം ഇസ്രായേൽക്കാരുടെ. ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ എവിടെയാണ് ഒന്നിച്ചുകൂടിയത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന് ഗിബെയായിൽ. ഗിബിയാവാസികളിൽ എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? ഉത്തരം എഴുന്നൂറ്. വാളെടുക്കാൻ പോന്ന എത്ര ബെഞ്ചമിൻ ഗോത്രജരാണുണ്ടായിരുന്നത്? ഉത്തരം ഇരുപത്തിയാറായിരം. വാളെടുക്കാൻ പോന്ന ഇരുപത്തിയാറായിരം ബെഞ്ചമിൻ ഗോത്രജരിൽ പ്രഗത്ഭന്മാരായ എത്ര ഇടത്തുകയ്യന്മാരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം എഴുന്നൂറ്. എഴുന്നൂറ് ഇടത്തുകയ്യന്മാരുടെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം അവർ ഒരു തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ ആയിരുന്നു. ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽ യോദ്ധാക്കളാണ് അണിനിരന്നത്? ഉത്തരം നാല് ലക്ഷം. ഇസ്രായേൽ ജനം എവിടെയാണ് എത്തിയത്? ഉത്തരം ബഥേലിൽ. ബഥേലിലെത്തിയ ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എന്താണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? ഉത്തരം യൂദ ആദ്യം പോകട്ടെ എന്ന്. ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് പാളയമടിച്ചത് എവിടെ? ഉത്തരം ഗിബെയായിക്ക് എതിരായി. ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി യുദ്ധത്തിനിറങ്ങിയത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. ഇസ്രായേൽ ജനം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ അണിനിരന്നത് എവിടെ? ഉത്തരം ഗിബെയായിൽ. തങ്ങൾക്കെതിരായി യുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ ജനത്തിലെ എത്ര പേരെയാണ് ഗിബിയായിൽ നിന്ന് വന്ന ബെഞ്ചമിൻ ഗോത്രക്കാർ അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം ഇരുപത്തിരായിരം. തങ്ങളിൽ ഇരുപത്തിരായിരം പേർ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടുവെങ്കിലും ആരാണ് ധൈര്യം സംഭരിച്ചത്? ഉത്തരം ഇസ്രായേൽക്കാർ. ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഇസ്രായേൽക്കാർ കർത്താവിൻ്റെ മുൻപിൽ ചെയ്തത് എന്താണ്? ഉത്തരം സായാഹ്നം വരെ കരഞ്ഞു.
ഇസ്രായേൽക്കാർ ആർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്നാണ് കർത്താവിനോട് ആരാഞ്ഞത്? ഉത്തരം സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ. ചെല്ലുക എന്ന കർത്താവിൻ്റെ നിർദ്ദേശത്തിന് ശേഷം ആർക്കെതിരെയാണ് ഇസ്രായേൽ ജനം രണ്ടാം ദിവസവും അണിനിരന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഖഡ്ഗധാരികളായ ഇസ്രായേൽക്കാരെയാണ് വധിച്ചത്? ഉത്തരം പതിനെണ്ണായിരം. രണ്ടാം ദിവസത്തെ യുദ്ധത്തിലും പരാജയപ്പെട്ട ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് എവിടെ വന്നാണ് കരഞ്ഞത്? ഉത്തരം ബഥേലിൽ. ബഥേലിൽ വന്ന് കരഞ്ഞ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളും ആ ദിവസം സായാഹ്നം വരെ ചെയ്തതെന്താണ്? ഉത്തരം കർത്താവിൻ്റെ മുൻപിൽ ഉപവസിക്കുകയും ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം കർത്താവിന് അർപ്പിച്ച ബലികൾ ഏതൊക്കെയായിരുന്നു? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ എവിടെയായിരുന്നു? ഉത്തരം ബഥേലിൽ. അഹറോന്റെ പുത്രനാര്? ഉത്തരം എലെയാസർ. അഹറോന്റെ പുത്രനായ എലെയാസറിന്റെ പുത്രനാര്? ഉത്തരം ഫിനെഹാസ്. ദൈവത്തിന്റെ വാഗ്ദാന പേടകം ബഥേലിൽ ആയിരുന്ന നാളുകളിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്ന വ്യക്തി ആര്? ഉത്തരം ഫിനെഹാസ്. രണ്ടു തവണ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് പരാജയമേറ്റുവാങ്ങിയ ശേഷം ദൈവത്തിന്റെ ഹിതമാരായുന്ന ഇസ്രായേൽ ജനത്തോട് കർത്താവ് ഉത്തരമരുളിയതെന്താണ്? ഉത്തരം നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. കർത്താവിൻ്റെ ഉറപ്പിനെ തുടർന്ന് ഇസ്രായേൽക്കാർ ആളുകളെ പതിയിരുത്തിയത് എവിടെയാണ്? ഉത്തരം ഗിബെയായ്ക്ക് ചുറ്റും. ഏത് സ്ഥലങ്ങളിലേക്ക് പോകുന്ന പെരുവഴികളിലും വിജനപ്രദേശത്തു വെച്ചുമാണ് കൊല തുടങ്ങിയത്? ഉത്തരം ബഥേലിലേക്കും ഗിബെയായിലേക്കും. മൂന്നാം ദിവസം എത്ര ഇസ്രായേൽക്കാരാണ് വധിക്കപ്പെട്ടത്? ഉത്തരം മുപ്പതോളം. ഇസ്രായേൽക്കാർ ആദ്യത്തേതുപോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. ബെഞ്ചമിൻ ഗോത്രക്കാരെ പെരുവഴിയിലേക്ക് ആനയിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽക്കാർ കൂടിയാലോചിച്ചു പറഞ്ഞത് എന്താണ്? ഉത്തരം നമുക്ക് പലായനം ചെയ്യാം. ഇസ്രായേൽ ഒന്നടക്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് അണിനിരന്നത് എവിടെ? ഉത്തരം ബാൽതാമാറിൽ. മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രായേലിയർ പതിയിരുന്നത് എവിടെയാണ്? ഉത്തരം ഗേബായ്ക്ക് പടിഞ്ഞാറ് വശത്ത്. തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേലിയരാണ് ഗിബെയായ്ക്ക് എതിരായി അണിനിരന്നത്? ഉത്തരം പതിനായിരം പേർ. ഉഗ്രപോരാട്ടം നടന്നത് ആര് തമ്മിലാണ്? ഉത്തരം ഇസ്രായേൽക്കാരും ബെഞ്ചമിൻ ഗോത്രക്കാരും തമ്മിൽ.
തങ്ങൾക്ക് നാശമടുത്തിരിക്കുന്നുവെന്ന് അറിയാത്തതാരായിരുന്നു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. കർത്താവ് ഇസ്രായേൽക്കാരുടെ മുൻപിൽ പരാജയപ്പെടുത്തിയത് ആരെയാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരെ. മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ ഖഡ്ഗധാരികളായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരെയാണ് ഇസ്രായേൽക്കാർ വകവരുത്തിയത്? ഉത്തരം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് പേരെ. ബെഞ്ചമിൻ ഗോത്രക്കാർ മനസ്സിലാക്കിയത് എന്താണ്? ഉത്തരം തങ്ങൾ പരാജയപ്പെട്ടു എന്ന്. ആരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽക്കാർ യുദ്ധമുഖത്തു നിന്നും പിൻവാങ്ങിയത്? ഉത്തരം ഗിബിയായ്ക്കെതിരെ പതിയിരുത്തിയിരുന്നവരിൽ. ഗിബിയായിൽ നിന്നും ഇസ്രായേൽക്കാർ പിൻവാങ്ങിയപ്പോൾ അവിടേക്ക് തള്ളിക്കയറി പട്ടണം മുഴുവൻ വാളിനിരയാക്കിയത് ആര്? ഉത്തരം പതിയിരിപ്പുകാർ. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും അടയാളമായി എന്ത് ഉയർത്തണമെന്നാണ് തമ്മിൽ പറഞ്ഞിരുന്നത്? ഉത്തരം പട്ടണത്തിൽ ഒരു വലിയ പുകപടലം. പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എന്ത് ചെയ്യണമെന്നായിരുന്നു അവർ തമ്മിലുള്ള ധാരണ? ഉത്തരം പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. ഗിബിയ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ തിരിഞ്ഞു നോക്കിയത് ആര്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. തിരിഞ്ഞു നോക്കിയ ബെഞ്ചമിൻ ഗോത്രക്കാർ കണ്ടത് എന്താണ്? ഉത്തരം പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയരുന്നത്. ഇസ്രായേൽക്കാർ തിരിച്ചു വരുന്നത് കണ്ട് സംഭ്രാന്തരായ ബെഞ്ചമിൻകാർക്ക് എന്താണ് മനസ്സിലായത്? ഉത്തരം നാശം അടുത്തുവെന്ന്. ഇസ്രായേൽക്കാരെ വിട്ട് ബെഞ്ചമിൻകാർ പലായനം ചെയ്തത് എവിടേക്കാണ്? ഉത്തരം മരുഭൂമിയിലേക്ക്. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞ് ഏതു പ്രദേശം മുതൽ ഏതു പ്രദേശം വരെയാണ് പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തിയത്? ഉത്തരം നോഹാഹ് മുതൽ ഗിബെയ വരെ. ബെഞ്ചമിൻകാരുടെ എത്ര യുദ്ധവീരന്മാരാണ് നിലം പതിച്ചത്? ഉത്തരം പതിനെണ്ണായിരം പേർ. യുദ്ധവീരന്മാർ നിലം പതിച്ചതിനെ തുടർന്ന് ശേഷിച്ച ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞോടിയത് എവിടേക്കാണ്? ഉത്തരം മരുഭൂമിയിലെ റിമോൺ പാറയിലേക്ക്. റിമോൺ പാറയിലേക്കോടിയ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്? ഉത്തരം അയ്യായിരം പേർ. പതിനെണ്ണായിരം പേർ നിലം പതിക്കുകയും മരുഭൂമിയിലെ റിമോൺ പാറയിലേക്കോടിയ ശേഷിച്ചവരിൽ അയ്യായിരം പേർ കൊല്ലപ്പെടുകയും ചെയ്ത ശേഷം ബാക്കിയുള്ള ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടെ വരെയാണ് ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത്? ഉത്തരം ഗിദോം വരെ. ബെഞ്ചമിൻ ഗോത്രക്കാരെ ഗിദോം വരെ അനുധാവനം ചെയ്ത ഇസ്രായേൽക്കാർ എത്ര പേരെയാണ് വധിച്ചത്? ഉത്തരം രണ്ടായിരം പേരെ.
ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര ധീരയോദ്ധാക്കളാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം ഇരുപത്തയ്യായിരം പേർ. മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടവർ എത്രയായിരുന്നു? ഉത്തരം അറുന്നൂറ് പേർ. റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട അറുന്നൂറ് ബെഞ്ചമിൻ ഗോത്രക്കാർ അവിടെ എത്ര നാളാണ് താമസിച്ചത്? ഉത്തരം നാല് മാസം. ഇസ്രായേൽ തിരിച്ചുവന്ന് വീണ്ടും ആക്രമിച്ചത് ആരുടെ ദേശമാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം. ഇസ്രായേൽക്കാർ തിരിച്ചുവന്ന് എന്തൊക്കെയാണ് വാളിനിരയാക്കിയത്? ഉത്തരം മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും. എല്ലാറ്റിനെയും വാളിനിരയാക്കിയ ശേഷം ഇസ്രായേൽക്കാർ ചെയ്തതെന്താണ്? ഉത്തരം പട്ടണങ്ങൾക്ക് തീവച്ചു.